എസ് എസ് എൽ സി പരീക്ഷാഫലം തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം മൂന്ന് നാല് ശതമാനം വിജയവുമായി pazhayannur government higher secondary school. മുന്നൂറ്റി പതിനഞ്ച് പേർ പരീക്ഷ എഴുതിയതിൽ മുന്നൂറ്റി പതിമൂന്ന് പേർ വിജയിച്ചു, രണ്ട് പേർ പരാജയപ്പെട്ടു. മുപ്പത്തിനാല് കുട്ടികൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് പേർക്കായിരുന്നു എ പ്ലസ്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും പി ടി എ അംഗങ്ങളുടെയും പൂർണ്ണ സഹകരണം ഉള്ളതുകൊണ്ടാണ് മികച്ച വിജയം നേടാൻ കഴിഞ്ഞതെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക ഗീത പി എസ് പറഞ്ഞു. എ പ്ലസ് ലഭിച്ചവർ: ആർദ്ര കലാധരൻ, ശ്രീഭദ്രൻ C, Fathima Fida M A, Neha P J, Sharon Grishikesh K V, Adyakrishna M, Hariharan V, Navami R, Karthika R, Rasheed K B, Neha P Madhu, Arjun C R, Dilsha D, Grishika S Prakash, Abhishek P V, Abhishek T R, Ajay E P, Anand P S, Karthika K B, Avanthika N S, Anusree P R, Abhinand Dev P, Suranjana P S, Devika V Dev, Aryakrishna S, Gokul K S, Ajoy Saji, Vismaya S, Adithyan M, Harsha H Nair, Anjana Krishna K S, Roshith K R, Navaneeth T എന്നിവരാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയത്.